പാലക്കൽ തറവാട്ടിൽ സന്ധ്യയ്ക്കാണ് ടോണിയും കുടുംബവും കയറി വന്നത്. പെട്ടെന്ന് അവർ കയറി വന്നപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. ആ, എല്ലാവരും ഉണ്ടല്ലോ, വാ വാ. ജെസ്സി എല്ലാവരെയും കൂട്ടി അകത്തേക്ക് പോയി. ആ, ചേട്ടായി ഇവിടെ ഉണ്ടായിരുന്നോ? ഡയാന ചോദിച്ചു. ഞാൻ നേരത്തെ വന്നു എന്നു. പിന്നെ കമ്പനിയൊക്കെ അവനല്ലേ നോക്കി നടത്തുന്നേ. ജെസ്സി, അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാൻ പറയ്, വല്യമ്മച്ചി പറഞ്ഞു. പിന്നെ കുറച്ച് സമയം എല്ലാവരും കൂടെ ഓരോന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും നിയ താഴേക്ക് വന്നു. അവളെ കണ്ടതും റിയ അവളുടെ വാലേ തൂങ്ങി അങ്ങ് പോയി. നിയയും റീത്തയും തമ്മിൽ അത്ര രസത്തിലല്ല. മോള് കുടിക്ക്. ഇതെന്താ ജ്യൂസ് വെച്ച് നോക്കിയിരിക്കുന്നേ? ജെസ്സി ചോദിച്ചു. ഒന്നുമില്ല ആൻറ്റി, ഞാൻ കുടിക്കുക. അല്ല, നിങ്ങളെല്ലാവരും കൂടെ ഈ സമയത്ത് ഇങ്ങനെ വരില്ലല്ലോ, എന്തെങ്കിലും വിശേഷമുണ്ടോ ടോണി? ഡേവിഡ് ചോദിച്ചു. അത് ഒരു കാര്യമൊന്ന് സൂചിപ്പിക്കാനുണ്ട്. നീ വളച്ചു കെട്ടാതെ കാര്യം പറയടാ, വല്യമ്മച്ചി പറഞ്ഞു. അമ്മച്ചി, ഞാൻ റീത്തമ്മളുടെയും അലക്സിൻ്റെയും കല്യാണക്കാര്യം പറയാനാണ്. എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. ജെസ്സിയുടെ മുഖം മങ്ങി. താഴേക്ക് ഇറങ്ങി വന്ന നിയയും റിയയും അത് കേട്ട് അവരും പരസ്പരം നോക്കി. നിയയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. എൻ്റെ ചാച്ചന് ഈ കല്യാണത്തിന് താല്പര്യമില്ല, അവൾ പറഞ്ഞു. എല്ലാവരും അവളെ നോക്കി. നിയ, മുതിർന്നവർ സംസാരിക്കുമ്പോഴാണ് നീ ഇടയ്ക്ക് കയറി പറയുന്നത്, ഡയാന ദേഷ്യപ്പെട്ടു. ഇതെൻ്റെ ചാച്ചൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് സംസാരിക്കാം. അവളും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. നിയ, കയറിപ്പോ, തൽക്കാലം ഈ കാര്യം ഞാൻ സംസാരിക്കാം, ഡേവിഡ് പറഞ്ഞതും അവളൊന്നടങ്ങി. ടോണി, അവൻ്റെ കല്യാണക്കാര്യമല്ലേ, അപ്പോൾ അവനും കൂടെ വേണം. അവൻ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. നീ അവനെ വിളിച്ചു എത്രയും പെട്ടെന്ന് ഇവിടെ വരാൻ പറയ് ഡെവി. ഇന്ന് തന്നെ ഇത് തീരുമാനമാക്കാം. അമ്മച്ചി, ഇത്ര തിടുക്കമുണ്ടോ? അവൻ 2 ദിവസം കഴിഞ്ഞ് വരുമല്ലോ. പോരാ, വല്യമ്മച്ചി കടുപ്പിച്ചു പറഞ്ഞു. പിന്നെ എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി. രാത്രി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അലക്സിൻ്റെ ഫോണിലേക്ക് ഡെവിയുടെ കോൾ വരുന്നത്. അവൻ ദേവുവിനെ ഒന്ന് നോക്കിയിട്ട് കോൾ എടുത്തു. ഹലോ പപ്പ. അല്ലു, എവിടെയാ നീ? ഞാനിവിടെ ഗസ്റ്റ് ഹൗസിലുണ്ട്. എന്താ പപ്പ? നിന്നെ അമ്മച്ചിക്ക് ഇന്ന് തന്നെ കാണണമെന്ന് പറയുന്നു. അലക്സിൻ്റെ മുഖം ഒന്ന് കുറുകി. എന്താ പപ്പ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ എനിക്ക് നിന്നെ കാണാൻ തോന്നുള്ളൂ അല്ലു, വല്യമ്മച്ചിയുടെ ശബ്ദം കേട്ടു. വല്യമ്മച്ചി, ഞാൻ നാളെ രാവിലെ അങ്ങ് എത്തിക്കോളാം, അല്ലു പറഞ്ഞു. അതൊന്നും പറ്റില്ല, ഇന്ന് എത്ര മണിയായാലും നീ ഇവിടെ എത്തണം. അവിടുന്ന് ഒരു മണിക്കൂർ പോലും തികച്ച് യാത്രയില്ല, വല്യമ്മച്ചി പറഞ്ഞു. വല്യമ്മച്ചി, കാര്യം എന്താന്ന് പറയ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, അല്ലു പറഞ്ഞു. ശരി, നീ വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം, വല്യമ്മച്ചി പറഞ്ഞു. വേണ്ട, ഞാൻ തന്നെ വന്നോളാം, അവൻ ദേഷ്യത്തിൽ ഫോൺ വെച്ചു. എന്താ ഇച്ചായ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേവു അവൻ്റെ മുഖം കൊണ്ട് പതിയെ ചോദിച്ചു. മിക്കവാറും ഉണ്ടാകും, അവൾ വീട്ടിൽ പോയെന്ന് തോന്നുന്നു, അതും പറഞ്ഞ് അല്ലു കഴിപ്പ് നിർത്തി എഴുന്നേറ്റു.
ഇച്ചായൻ പിന്നെ റെഡിയായി പോകാൻ നോക്ക്. ഇപ്പോൾ തന്നെ മണി 8 കഴിഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അവളുടെ ശബ്ദം ഇടറിപ്പോകാതെ ഇരിക്കാൻ അവൾ മാക്സിമം ശ്രമിച്ചു. അവൻ അവളെ നോക്കിയിട്ട് പോയി. അവൻ പോയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വേഗം പാത്രങ്ങളെല്ലാം എടുത്ത് അടുക്കളയിൽ പോയി. 10 മിനിറ്റ് കഴിഞ്ഞ് അവൻ റെഡിയായി ഇറങ്ങി വന്നു. അവൾ സെറ്റിയിൽ ഇരിപ്പുണ്ടായിരുന്നു. ദേവു, ഞാൻ പോയിട്ട് വരാം. രാവിലെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്തു വച്ച് നിന്നാൽ മതി, വിഷ്ണു വരും. ദേവു ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊന്ന് മുത്തി. ഞാൻ പോയിട്ട് വരാം, വിഷമിച്ച് ഉറക്കം കളഞ്ഞിരിക്കേണ്ട. ഞാൻ രാവിലെ എത്തും. പിന്നെ ഓഫീസിലെത്തി എന്നെ കണ്ടില്ല എങ്കിൽ അവിടെ റിസപ്ഷനിൽ ഫയൽ കാണിച്ചാൽ മതി. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവർ എല്ലാം പറഞ്ഞു തരും, അല്ലു പറഞ്ഞു. അവളുടെ മൂളൽ കണ്ട് അവൻ്റെ കണ്ണുകൾ കുറുകി. അത് കണ്ടവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. എൻ്റെ കൊച്ചെ, ഞാനൊന്ന് വീട് വരെ പോയി എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അവളെ കെട്ടാനൊന്നുമല്ല ഞാൻ പോകുന്നേ. നിന്റെ പേടി എനിക്കറിയാം. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞുകൊണ്ടവൻ ഇറങ്ങി. അവൻ പോയി കഴിഞ്ഞ് കുറച്ച് സമയം അവൻ്റെ ഫോട്ടോയും നോക്കിയിരുന്നു. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ കേട്ടത്. അവൻ ചിലപ്പോഴെന്തെങ്കിലും എടുക്കാൻ മറന്നു കാണുമെന്ന് കരുതി അവൾ വേഗം പോയി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ ഉള്ളിലൂടെ വിറയൽ കടന്നുപോയി. മിഥുനേട്ടൻ. ഓ, അപ്പോ പൊന്നുമേളു എന്നെ മറന്നിട്ടില്ല. അവൾ ആ ഞെട്ടൽ മാറിയതും പെട്ടെന്ന് കതക് വലിച്ചടച്ചു കുറ്റിയിട്ടു. മിഥുൻ പുറത്തുനിന്ന് കതകിൽ തട്ടിക്കൊണ്ടേയിരുന്നു. അവൾ വേഗം മുറിയിൽ കയറി വാതിലടച്ചു കുറ്റിയിട്ടു. അതിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്നു. കൈയും കാലുമൊക്കെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് ഫോണെടുത്ത് അലക്സിനെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ അലക്സ് ഫോൺ സൈലന്റാക്കി വച്ചിരിക്കുന്നത് കാരണം ഡ്രൈവിങ്ങിനിടയിൽ കോൾ വന്നത് അറിഞ്ഞില്ല. കുറേ പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. അവസാനം അവൾ കണ്ണുകളടച്ച് അങ്ങനെ തന്നെ അവിടെ ഇരുന്നു. അപ്പോഴും പുറത്തുനിന്ന് മിഥുൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇനി തൻ്റെ ഒളിവ് ജീവിതം അവസാനിച്ചുവെന്ന് അവൾക്ക് മനസ്സിലായി. എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി അവൾ അവിടെ ഇരുന്ന് ഉറങ്ങി. അലക്സ് തറവാട്ടിലെത്തുമ്പോൾ 11 മണി അടുപ്പിച്ചായിരുന്നു ഏകദേശം. അവൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടതും വാതിൽ തുറന്നു ജെസ്സി പുറത്തു വന്നു. അവൻ അമ്മയെ ഒന്ന് നോക്കി. എന്താ അമ്മേ പ്രശ്നം? നീ അകത്തേക്ക് വാ, അവിടെ എല്ലാവരും നിന്നെ നോക്കിയിരിക്കുക. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ജെസ്സി അകത്തേക്ക് പോയി. അകത്ത് കയറിയതും അല്ലു കണ്ടു എല്ലാവരുമുണ്ട്. കൂട്ടത്തിൽ റീത്തയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തായിരിക്കും കാര്യമെന്ന്. നിന്റെ ഫോൺ എവിടെയല്ലോ? നീ ഇറങ്ങിയോ ഇല്ലേന്ന് അറിയാൻ എത്ര പ്രാവശ്യം വിളിച്ചു? ഡെവി ചോദിച്ചു. അലക്സ് ഫോൺ എടുത്തു നോക്കി. അപ്പോഴേക്കും അത് ഓഫായിരുന്നു. സോറി പപ്പ, ഫോൺ ഓഫായിരുന്നു, ശ്രദ്ധിച്ചില്ല. അവൻ വല്യമ്മച്ചിയുടെ അടുത്തേക്ക് നടന്നു. എന്താ വല്യമ്മച്ചി പെട്ടെന്ന് വരാൻ പറഞ്ഞത്? ആ, എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഇവിടെ വിളിച്ചു വരുത്തി. അതിനെന്നതാടാ? വല്യമ്മച്ചി ചോദിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് പോകാൻ തുടങ്ങിയതും വല്യമ്മച്ചി അവനെ വിളിച്ചു. അല്ലു. അവനൊന്നും പറയാതെ പോകാൻ തുടങ്ങിയതും വല്യമ്മച്ചി വിളിച്ചു. എന്താ വല്യമ്മച്ചി? അല്ലു തിരിഞ്ഞു നോക്കി ചോദിച്ചു. നിന്റെയും രക്തമോളുടെയും കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്താൽ നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ? അലക്സിന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്താ ഉദ്ദേശിച്ചത് നിങ്ങളെല്ലാവരും കൂടെ? അല്ലു ഗൗരവത്തിൽ ചോദിച്ചു. ചാച്ചന്റെയും റീത്ത ചേച്ചിയുടെയും കല്യാണം നടത്താനാണ് തീരുമാനം, നിയ പറഞ്ഞു.
അവൻ തിരിഞ്ഞ് റീത്തയെ കത്തുന്നൊരു നോട്ടം നോക്കി. അവന്റെ നോട്ടം കണ്ടതും അതുവരെ അവനെ നോക്കി വെള്ളമിറക്കി നിന്നവൾ വേഗം മുഖം താഴ്ത്തി. എന്നിട്ട് എല്ലാവരും കൂടെ മിന്നുകെട്ടിന് തീയതി കുറിച്ചോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അലക്സിന്റെ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടു. അതിപ്പോ മോന്റെ തീരുമാനം കൂടെ അറിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് കരുതി, ഡയാന മുന്നോട്ട് വന്ന് പറഞ്ഞു. റീത്തയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. അവൾ നീയെ നോക്കി പുച്ഛിച്ചു. തീരുമാനമെടുക്കുന്ന കൂട്ടത്തിൽ മോൾക്കൊരു പയ്യനെ കൂടെ ആന്റി നോക്കിക്കോണം. പാലക്കൽ അലക്സിന് ഒരു പെണ്ണ് വേണമെന്ന് തോന്നിയാൽ അത് ഞാൻ തന്നെ കണ്ടുപിടിക്കും. അതൊരിക്കലും ഇവളായിരിക്കില്ല, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് റീത്തയുടെ അടുത്തേക്ക് പോയി. അവൾ രണ്ടടി പിറകിലേക്ക് നീങ്ങി. ഞാൻ നിന്നോട് അവിടെ വന്നപ്പോൾ പറഞ്ഞതാണ് എൻ്റെ മെക്കിട്ട് കയറാനുള്ള നിന്റെ പ്ലാനും പദ്ധതിയും നടക്കില്ലെന്ന്. എന്നിട്ട് നീ അത് ഇവിടെ പറഞ്ഞോ? അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി ചോദിച്ചു. അങ്ങനെ നിന്റെ ഇഷ്ടത്തിനൊന്നും ഇവിടെ ഒരുത്തിയെ കെട്ടിക്കൊണ്ട് വരാൻ സമ്മതിക്കില്ല, പെട്ടെന്ന് ഡയാന വാശിയോടെ പറഞ്ഞു. അലക്സിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആര് സമ്മതിക്കില്ല എന്നാണ് ആന്റി ഉദ്ദേശിച്ചത്? അല്ലു അവർക്ക് നേരെ തിരിഞ്ഞു. ഈ കുടുംബത്തിൽ അങ്ങനെ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവന്റെ മുഖം കാണുമ്പോൾ അവർക്ക് ചെറിയ പേടിയുമുണ്ടെങ്കിലും അത് പുറത്തു കാട്ടാതെയാണ് പറഞ്ഞത്. ശരി, എങ്കിൽ ഞാനൊരു കാര്യം പറയാം. അതും പറഞ്ഞ് അല്ലു മുന്നോട്ട് വന്നു. എല്ലാവരോടും കൂടെയാണ്. എനിക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടമാണ്. അവൾ നല്ല അസൽ അമ്പലവാസി കുട്ടിയാണ്. ഈ അലക്സ് ഡേവിഡ് പാലക്കൽ ഒരുത്തിയുടെ കഴുത്തിൽ മിന്നു കെട്ടുന്നുണ്ടെങ്കിൽ അത് അവളെയായിരിക്കും. അതിൻ്റെ പേരിൽ ഇവിടെ ആര് എന്തൊക്കെ ചെയ്താലും എന്നെ ഇറക്കി വിട്ടാലും ശരി, എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഇത്രയും നാൾ കമ്പനി നോക്കി നടത്തിയതിൻ്റെ എൻ്റെ ശമ്പളം എൻ്റെ അക്കൗണ്ടിലുണ്ട്. അത് മാത്രമായിരിക്കും കൊണ്ടുപോകുന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോ. അവൻ അത്രയും പറഞ്ഞ് ഒരു കൂസലുമില്ലാതെ കയറിപ്പോയി. നീയാണെങ്കിൽ പരിസരം മറന്നു വിസിലടിച്ചു. എല്ലാവരും പരസ്പരം നോക്കി. ഡേവിഡിന്റെയും ജെസ്സിയുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ അതേ ചിരിയോടെ വല്യമ്മച്ചിയെ നോക്കി, പിന്നെ ടോണിയെയും. ടോണി, കേട്ടല്ലോ അവൻ പറഞ്ഞത്. അവന്റെ ജീവിതമല്ലേ, അവന്റെ തീരുമാനമാണ്. നീ എന്തായാലും റീത്തമ്മോൾക്ക് വേറെ പയ്യനെ നോക്കി തുടങ്ങിക്കോ. അവൾക്ക് പ്രായമായി വരുമല്ലേ, ഡേവി പറഞ്ഞു. എനിക്കിവിടെ ആരും പയ്യനെ നോക്കണ്ട, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ചവിട്ടി തുള്ളി പോയവൾ. ഈച്ചായ, ഈ ചെക്കൻ നിങ്ങളുടെ അതേ പകർപ്പാണ് കേട്ടോ. പണ്ട് അപ്പം കാണിച്ച അതേ തൻ്റേടം ഉറപ്പും ഒക്കെ അവനിൽ ഇന്ന് കാണാം, ഡെവിയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് ചിരിയോടെ പറഞ്ഞു. പുലിക്ക് പിറന്നത് പൂച്ചക്കുഞ്ഞാകോ ജെസ്സി? ഡെവി ചിരിയോടെ ചോദിച്ചു. നമ്മുടെ നീയയ്ക്ക് റീത്തയെ തീരെ ഇഷ്ടമല്ല, ജെസ്സി പറഞ്ഞു. എങ്ങനെ ഇഷ്ടമാവും, അതുപോലെയല്ലേ പ്രവൃത്തികളൊക്കെ, ഡെവി പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാൽ ഇച്ചായം സത്യം പറയുമോ? ജെസ്സി ചോദിച്ചു. ഞാൻ എന്തെങ്കിലും നിന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ ജെസ്സി? ഡെവി മുഖം താഴ്ത്തി ചോദിച്ചു. ഇല്ല. ഇച്ചായന് റീത്തയെ നമ്മുടെ അല്ലുവിൻ്റെ പെണ്ണായി കാണാൻ പറ്റുമോ? ജെസ്സി ചോദിച്ചു. ഇല്ല, അവളുടെ സ്വഭാവം പണത്തിന്റെ അഹങ്കാരം ആവോളമുണ്ട്. പക്ഷേ റിയയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അവൾ കുഞ്ഞാണ്, ഡെവി തൻ്റെ ഉള്ളിലുള്ളത് പറഞ്ഞു. ഇതേ അഭിപ്രായമായിരുന്നു എനിക്കും. പക്ഷേ അല്ലു പറഞ്ഞ ആ പെങ്കൊച്ച് സത്യമായിരിക്കുമോ? ജെസ്സി ചോദിച്ചു. അവൻ കള്ളം പറയില്ല, ഡെബി പറഞ്ഞു. നാളെ അവനോട് പറയണം ഈ ദേഷ്യം കുറച്ച് മാറ്റാൻ. എന്തൊരു ദേഷ്യമാണ്. എനിക്ക് പേടിയുണ്ടായിരുന്നു ഇവനെങ്ങാനും ആ റീത്തയെ തല്ലുവോ എന്ന്, ജെസ്സി പറഞ്ഞു.
നീ കിടന്നുറങ്ങാൻ നോക്ക്, ബാക്കി നാളെ, ഡെവി അവരെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അലക്സ് ഫോൺ ചാർജിലിട്ടിട്ട് അവൻ്റെ പെണ്ണിനെക്കുറിച്ച് ആലോചിച്ച് ചെറുചിരിയോടെ കിടന്നു. ഒരുവൾ അപ്പോഴേക്കും ബോധം മറിഞ്ഞ് താഴെ വീണിരുന്നു. കണ്ണടഞ്ഞു പോകും മുന്നേ അവൾ ഇച്ചായ എന്ന് വിളിച്ചു. അലക്സ് അതിരാവിലെ തന്നെ എണീറ്റ് ഡ്രസ്സ് ചെയ്ത് വരുന്നത് കണ്ട് വല്യമ്മച്ചി അവനെ വിളിച്ചു. ഡാ ചെക്ക, നിനക്കെന്താ ഇത്ര രാവിലെ തന്നെ തിരക്ക്? വല്യമ്മച്ചി അവനെ നോക്കി ചോദിച്ചു. എനിക്ക് അത്യാവശ്യമായി ഒരാളെ കാണാനുണ്ട് വല്യമ്മച്ചി, അല്ലു തിടുക്കത്തിൽ പറഞ്ഞു. നീ ഇവിടെ വാടാ ചെക്ക, ചോദിക്കട്ടെ, വല്യമ്മച്ചി അവനെ അടുത്തേക്ക് വിളിച്ചു. അലക്സിന് വീട്ടിൽ വല്യമ്മച്ചിയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ വരണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറന്നു വന്നത്. അപ്പനെയും അമ്മയെക്കാളും കൂടുതൽ ഇഷ്ടം വല്യമ്മച്ചിയാണ്. എന്താ മാഡം, എന്നെ വിടാൻ ഉദ്ദേശമൊന്നുമില്ലേ? അവരുടെ അടുത്തേക്കിരുന്ന് അല്ലു ചോദിച്ചു. ഡാ ചെക്ക, നീ ഇന്നലെ ഒരു കൊച്ചിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് നേരാണോടാ? വല്യമ്മച്ചി സ്വകാര്യം പോലെ ചോദിച്ചു. പിന്നെ ഞാൻ എന്നാത്തിനാ ഇവിടെ കള്ളം പറയുന്നേ? അങ്ങനെ ഒരാളുണ്ട്, പക്ഷേ സമയമായിട്ടില്ല ഇങ്ങോട്ട് കൊണ്ടുവരാൻ, അല്ലു പറഞ്ഞു. ഡാ ചെക്ക, അവളെങ്ങനെ പുലിക്കുട്ടിയാണോ? വല്യമ്മച്ചി ഉത്സാഹത്തോടെ ചോദിച്ചു. പിന്നെ എൻ്റെ ചാച്ചൻ്റെ പെമ്പറന്നോള് ഒരു പുലിക്കുട്ടി തന്നെയായിരിക്കും അല്ലേ ചാച്ചാ? നീയ അങ്ങോട്ട് വന്ന് പറഞ്ഞു. നിങ്ങളിവിടെ ഇരിക്ക്, എനിക്ക് അത്യാവശ്യമായി പോണം. അപ്പോൾ ശരി. ഇരുന്ന് കറങ്ങാതെ കോളേജിൽ പോകാൻ നോക്കടി, അല്ലു അത്രയും പറഞ്ഞ് എണീറ്റു. അവൻ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി കാറെടുത്തു പോയി. അപ്പോഴാണ് ജെസ്സി അവനുള്ള കോഫിയും കൊണ്ടുവന്നത്. അവൻ പോയോ ഇത്ര പെട്ടെന്ന്? ജെസ്സി ചോദിച്ചു. ചാച്ചൻ എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു പോയി, നീയ പറഞ്ഞു. പിന്നെ നേരം വെളുക്കും മുന്നേ അത്യാവശ്യം അവൻ ഇന്നലെ പറഞ്ഞ പെണ്ണിൻ്റെ അടുത്തേക്കാകും പോയത്, ഡയാന അങ്ങോട്ട് വന്ന് പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും അവരുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. അലക്സ് രാവിലെ മുതൽ ദേവുവിൻ്റെ ഫോണിൽ വിളിക്കുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. ഒടുവിൽ സംശയം തോന്നി അലക്സ് ഗാർഡ്സിനോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. എന്നിട്ടും എന്തിനോ വേണ്ടി അവൻ്റെ നെഞ്ചു പടപടായിടിച്ചു. ഒരു 10:30 ആയപ്പോൾ അലക്സ് ഗസ്റ്റ് ഹൗസിലെത്തി. എന്തായി? കാറിൽ നിന്നിറങ്ങി ഗാർഡ്സിനോട് ചോദിച്ചു. സാർ, ഇവിടെ മാഡത്തിൻ്റെ അനക്കമൊന്നുമില്ല. മുകളിൽ ബെഡ്റൂം ലോക്കാണ്. ഈ വാതിൽ തുറന്നു കിടക്കുമായിരുന്നു വന്നപ്പോൾ, ഗാർഡ്സ് പറഞ്ഞു. ഡോക്ടറിനെ വിളിച്ചു വരാൻ പറയും. പിന്നെ CCTV check ചെയ്ത് നോക്ക്, ഒറ്റ വിഷ്വൽസ് മിസ്സാകരുത്, അലക്സ് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അത്രയും പറഞ്ഞ് അവൻ വേഗം മുകളിലേക്ക് കയറിപ്പോയി. വാതിൽ 2-3 പ്രാവശ്യം മുട്ടി, അനക്കമില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഒറ്റ ചവിട്ടിന് തന്നെ വാതിൽ തുറന്നു. ബെഡിൻ്റെ സൈഡിൽ ബോധമില്ലാതെ കിടക്കുന്ന ദേവുവിനെ കണ്ടവൻ്റെ നെഞ്ചൊന്നു പിടഞ്ഞു. അവൻ അവളെ എടുത്ത് മടിയിലേക്ക് കിടത്തി കവിളിൽ തട്ടി വിളിക്കാൻ തുടങ്ങിയപ്പോൾ ദേഹമൊക്കെ തീ പോലെ ചൂട്. അവൻ അവളെ എടുത്ത് ബെഡിൽ കിടത്തി. ദേവു, ദേവു, അവൻ കവിളിൽ തട്ടി പതിയെ വിളിച്ചു. എന്നിട്ടും അവൾ കണ്ണു തുറക്കുന്നില്ല. കുഞ്ഞാ, അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചതും അവൾ പതിയെ കണ്ണു ചിമ്മി തുറക്കാൻ തുടങ്ങി. കണ്ണ് രണ്ടും നല്ലതുപോലെ വീർത്തു വന്നിട്ടുണ്ട്.
ഇച്ചായ, അവൾ പതിയെ വിളിച്ചു. ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ലായിരുന്നു അവളിൽ നിന്ന്. അപ്പോഴേക്കും അവളുടെ ബോധം മറഞ്ഞു. അവൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ അവളെ പരിശോധിച്ച് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു മെഡിസിനൊക്കെ കുറിച്ചു കൊടുത്തു. ഡോക്ടർ അവൾക്ക്? അല്ലു ടെൻഷനോടെ ചോദിച്ചു. പേടിക്കേണ്ട സാർ, ഒന്ന് ഉറങ്ങി എണീക്കുമ്പോൾ മാറിക്കോളും. ആളെന്തോ കണ്ട് നന്നായി പേടിച്ചിട്ടുണ്ട്, അതാ പനി ഇത്രയ്ക്ക് കൂടിയത്. പിന്നെ കഞ്ഞി കൊടുത്താൽ മതി, വേറെ ഒന്നും ഇന്നത്തേക്ക് കൊടുക്കരുത്. ഡോക്ടർ അത്രയും പറഞ്ഞിറങ്ങി. അല്ലു ഒന്നമർത്തി മൂളി. ഡോക്ടറിനെ ഗാർഡ്സ് തന്നെയാണ് കൊണ്ടാക്കിയത്. വരുന്ന വഴിക്ക് അവൾക്കുള്ള മെഡിസിനും വാങ്ങി വന്നു. അലക്സ് മെഡിസിനുമെടുത്ത് അവളുടെ മുറിയിലേക്ക് കയറി വാതിലടച്ചു അവളുടെ അടുത്തേക്ക് പോയിരുന്നു. വാടി കുഴഞ്ഞു കിടക്കുന്നവളുടെ മുഖം കാണെ അലക്സിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ചേട്ടായി, ഡയാനയുടെ വിളി കേട്ട് എല്ലാവരും അവളെ നോക്കി. രാവിലെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഡേവിഡിനെ നോക്കിയുള്ള വിളി. എന്തോ കാര്യസാധ്യത്തിനുള്ള വിളിയാണെന്ന് ഡെവിക്ക് മനസ്സിലായി. അതുകൊണ്ടവൻ അമർത്തി മൂളി. ഇന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? ഡയാന ചോദിച്ചു. ഷോപ്പിലൊക്കെ ഒന്ന് പോണം, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കമ്പനിയിലേക്കും പോണം. എന്താ? ഗൗരവത്തിലായിരുന്നു ഡെവി. റീതയ്ക്ക് ആ കമ്പനിയിൽ എന്തെങ്കിലും ഒരു ജോലി റെഡിയാക്കി കൊടുക്കണം, ഡയാന പറഞ്ഞു. ഡെവിയുടെ കണ്ണൊന്ന് ചുരുങ്ങി. അതിനവൾ ടോണിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുവല്ലേ? ഡെവി ചോദിച്ചു. അളിയ, അവിടെ ഇവൾ ജോലിയൊക്കെ പഠിക്കാനായി നിന്നതാണ്. ഇപ്പോൾ ഓരോന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് മറ്റൊരു കമ്പനിയിൽ ജോലി നോക്കാനാണ് ആഗ്രഹമെന്നും പറഞ്ഞു. നമ്മുടെ തന്നെ കമ്പനിയാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, ടോണി ഇടയിൽ കയറി പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, കമ്പനി കാര്യങ്ങൾ ഞാനല്ല തീരുമാനിക്കുന്നത്. രണ്ട് കമ്പനി ഇപ്പോൾ അലക്സിന്റെ മേൽനോട്ടത്തിലും അവന്റെ പേരിലുമാണ്. അതുകൊണ്ട് എനിക്കിതിൽ അഭിപ്രായമൊന്നുമില്ല, ഡെവി പറഞ്ഞു. അതെന്താ ചേട്ടായി അങ്ങനെ ഒരു പറച്ചിൽ? കമ്പനി കുടുംബത്തിന്റെ മുഴുവനല്ലേ, അതെങ്ങനെ അവന്റെ പേരിൽ മാത്രമാകും? ഡയാന മുഖം കൂർപ്പിച്ച് ചോദിച്ചു. എന്തേ, കമ്പനി അങ്ങേയറ്റം അറ്റം പറ്റി നിന്ന സമയം നിന്റെ കെട്ടിയവനോട് ഇവന്റെ കൂടെ നിന്ന് കമ്പനി നോക്കി നടത്താൻ പറഞ്ഞപ്പോൾ ഈ പൊളിയാറായ കമ്പനി നോക്കാൻ സമയമില്ലെന്നാണല്ലോ പറഞ്ഞത്. അതുകൊണ്ട് കൂടുതൽ പറയേണ്ട ആരും. എൻ്റെ കെട്ടിയോൻ കഷ്ടപ്പെട്ടു പണിതു കൊണ്ടുവന്ന മുതലൊക്കെ പോകാതെ നോക്കിയത് അവനും ഇവനും കൂടെയാണ്. അതുകൊണ്ട് എൻ്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും ഞാൻ അവൻ്റെ പേരിൽ തന്നെ എഴുതി വെക്കും എനിക്ക് തോന്നിയാൽ. ആരും ചോദ്യം ചെയ്യാൻ വരണ്ട, ദേഷ്യത്തിൽ വല്യമ്മച്ചി പറഞ്ഞു. പിന്നെ ആരും ഒന്നും മിണ്ടാൻ പോയില്ല. അളിയ, ടോണി ഡെവിയെ നോക്കി വിളിച്ചു. ഞാൻ അല്ലുവിനെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പോകുമ്പോൾ കണ്ട ഇവളുടെ കാര്യം സൂചിപ്പിക്കാം. കഴിച്ചെണീറ്റ് ഡെവി പോയി. അലക്സ് അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിയുന്നുമുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്ന് മുന്നിലിരിക്കുന്ന അവളുടെ ഇച്ചായനെ കണ്ടവളുടെ കണ്ണ് നിറഞ്ഞു. ഇച്ചായ, കണ്ണ് നിറച്ചു പിടിച്ചുള്ള അവളുടെ വിളി കേട്ട് അവൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്താടാ, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ? അവൻ ആകുലതയോടെ അവളെ നോക്കി ചോദിച്ചു. ഇല്ല ഇച്ചായ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവൻ അവളുടെ തലയെ തലോടിക്കൊണ്ട് നെറ്റിയിലൊന്ന് മുത്തി. പോയി പല്ല് തേച്ചിട്ട് വാ, കഞ്ഞി കുടിക്കണം, മെഡിസിൻ കഴിക്കണം, അല്ലു പറഞ്ഞു. അവൾ അവനെ നോക്കിയിരുന്നു. അവനെ ഇത്രയും ശാന്തമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അതവളിൽ അത്ഭുതം നിറച്ചു. എന്തേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൾ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടു അല്ലു സംശയത്തോടെ ചോദിച്ചു.
അവളില്ലെന്ന് തലകുലുക്കി. അവൻ എണീറ്റ് വാതിലിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും അവൾ എണീറ്റ് ബെഡിലിരുന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അവൻ വേഗം അവളുടെ അടുത്തേക്ക് വന്നു. എന്താ ഇച്ചായ? അവളുടെ അടുത്തേക്ക് വരുന്നവനെ കണ്ടു ചോദിച്ചു. പക്ഷേ മറുപടിയൊന്നും പറയാതെ അവളെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി ആക്കി മാറാനുള്ള ഡ്രസ്സും എടുത്തു കൊടുത്തു. ഫ്രഷായിട്ട് വിളിക്ക്. തലയിൽ വെള്ളം വീഴരുത്. പനി നന്നായി മാറിയിട്ടില്ല. മാറിയിട്ട് തല കുളിക്കാം. ചൂടുവെള്ളത്തിൽ ദേഹമൊന്ന് കഴുകിയാൽ മതി, അല്ലു നിർദ്ദേശം കൊടുത്തു. ദേവു ഒന്ന് മൂളി. ഞാനെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? പതിവില്ലാത്ത കുസൃതി ചിരിയോടെ ചോദിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ വേണ്ട എന്ന് തല കുലുക്കി. ഫ്രഷായി വാ, ഞാൻ കഞ്ഞി എടുത്തു വരാം. അവളുടെ കവിളിൽ തട്ടി പറഞ്ഞ് ചെറു ചിരിയോടെ അവൻ പുറത്തേക്ക് പോയി. ആ മുറിക്ക് പുറത്തിറങ്ങിയതും അവന്റെ മുഖത്ത് ഇതുവരെ നിറഞ്ഞിരുന്ന ശാന്തത മാറി അവിടെ ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു.